ഹായ് ഗൈസ്, നമ്മൾ നാട്ടിൽ പൊക്കാട്ടാ. അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലേട്ടാ. ഇപ്പം സമയം രണ്ടേ കേട്ടാ. അപ്പം നമ്മൾ ഇറങ്ങലാണ്.
നമ്മൾ ഇറങ്ങാൻ അച്ഛൻ ഏട്ടാ ഏട്ടാ എടുക്ക്. അച്ഛൻ, അമ്മ, അബേട്ട, ഞാൻ.
അങ്ങനെ നമ്മൾ വണ്ടിയിലൊക്കെ കയറി സാധനമെല്ലാം സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ നാട്ടിൽ പോകലെന്ന് കേട്ടാ. രണ്ടര ആകുമ്പോൾ ഇറങ്ങി. അപ്പം ഗേറ്റെല്ലാം നമ്മൾ തുറന്നു. വാച്ച്മാനോട് നമ്മൾ പറഞ്ഞായിരുന്നു കേട്ടോ, നമ്മൾ തുറന്നോളാം എന്ന് പറഞ്ഞു, അടച്ചോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഗേറ്റൊക്കെ പൂട്ടി നമ്മൾ പോക്കാട്ടാ. കണ്ടില്ലേ, നമ്മൾ എല്ലാ ഭക്ഷണവും എടുക്കലുണ്ട് കേട്ടോ, പുറത്തുനിന്ന് കഴിക്കലില്ല. ഞാൻ ചായയും മുട്ട പുഴുങ്ങിയത് എടുത്തായിരുന്നു. അപ്പോൾ അതാ കഴിക്കുന്നത് കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊന്നും കഴിക്കാറില്ല, എല്ലാ ഫുഡും ഉണ്ടാക്കിയെടുക്കും കേട്ടോ. ഇന്ന് എല്ലാം കുക്ക് ചെയ്തത് അബിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് നല്ല ക്ഷീണമായിരുന്നു. ചോറും അബി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചു, മുട്ട പുഴുങ്ങി അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ പോന്നത് കേട്ടോ. നല്ല സ്ഥലമല്ലേ ഈ മെയ് ഫ്ലവറില്ലേ, അതാണ് കേട്ടോ. നിറയെ അന്നേരത്ത് നല്ല അടിപൊളി വെയിലും നല്ല ഇതായിരുന്നു, ക്ലൈമറ്റായിരുന്നു, മഴയൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കലാണ് കേട്ടോ. അങ്ങനെ നാട്ടിൽ പോകുമ്പം പിന്നെ എന്താണ് ആങ്ങളയുടെ കല്യാണം ഉണ്ടായിരുന്നു. ആങ്ങളയുടെ കല്യാണം പിന്നെ ഗുരുവായൂരിൽ വെച്ചിട്ടാണ് കേട്ടോ കല്യാണം ഉണ്ട്. പിന്നെ എന്നാ വീട്ട് വീട്ടിൽ കൂടലും ഉണ്ട് കേട്ടോ. പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇടാം കേട്ടോ വീട്ടിൽ കൂടലിനെല്ലാം. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ ചോറുണ്ടാക്കിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ചോറ് അബിയ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ നമുക്ക് പ്ലമ്മില്ലേ, പ്ലം ഇത് നമ്മൾ ആദ്യമായിട്ട് കഴിക്കുന്ന കേട്ടോ. ഞാൻ ഇതുവരെ അത് കഴിച്ചിട്ടില്ല. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല പുളിയും നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞില്ലേ ഫസ്റ്റ് ടൈം കഴിക്കലാണ്. പിന്നെ നമ്മൾ കടല മുട്ടായില്ലേ, ചിക്കിയില്ലേ, അതായിരുന്നു കേട്ടോ. അങ്ങനെ പറഞ്ഞില്ലേ നമ്മളെല്ലാ സാധനവും കൊണ്ടുപോകും, പുറത്തുനിന്നൊന്നും വാങ്ങിച്ച് കഴിക്കത്തില്ല. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ഉണ്ടായിരുന്നു.
അങ്ങനെയൊക്കെ. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ, രാത്രി ആകുമ്പോൾ എത്തുമല്ലോ നാട്ടിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരുന്നത് എപ്പോഴും. അപ്പം അങ്ങനെ വീട്ടിൽ കൂടലുമുണ്ട്, കല്യാണമുണ്ട്. പിന്നെ എനിക്ക് ചെറിയൊരു ആവശ്യമുണ്ട്, എനിക്കൊരു കോഴ്സ് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. അതിനും വേണ്ടി വേണ്ടിയിട്ടാണ് നാട്ടിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ അബി ഒരുവേട്ടനെ തിരിച്ച് വരും, ഞാനും അതും അവിടെ ഒരു മാസം ഉണ്ടാവും നാട്ടിൽ. അങ്ങനെയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. പിന്നെ അങ്ങനെ ഒരുപാട് പിന്നെ അരുവേട്ടൻ വണ്ടി ഓടിക്കും കേട്ടോ. പിന്നെ കൂടുതൽ അരുവേട്ടൻ തന്നെ ഓടിക്കും, പിന്നെ ഇടയ്ക്ക് നമ്മൾ ഓടിക്കും കേട്ടോ. ഞാനും അബിയും കുറച്ച് കുറച്ച് സഹായിക്കും. എനിക്ക് പക്ഷെ പേടിയാണ് കേട്ടോ. അതങ്ങനെ ആ വഴിയിലതാ കുറേ കുരങ്ങന്മാരാണ്, കുട്ടികളൊക്കെ തൂക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, എടുത്തിട്ടിങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പഴം കൊടുക്കുമായിരുന്നു കേട്ടോ. പഴം ഉണ്ടായിരുന്നേ. അതാ കണ്ടില്ലേ, കുട്ടികളെ തൂക്കിയിട്ടിങ്ങനെ കൊണ്ടുവരും. അപ്പോൾ അതൊക്കെ എടുത്തതാണ് വീഡിയോയിൽ കേട്ടോ. പിന്നെ ആന അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മാനും ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ മാന് കണ്ടായിരുന്നു നമ്മൾ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ ഒക്കെ. കണ്ടില്ലേ, നല്ല മാൻ, അങ്ങനെ നല്ല അടിപൊളി സെറ്റായിരുന്നു. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുരങ്ങന്മാരും കുറേ ഉണ്ട്. അപ്പം നമ്മൾ ഇതൊക്കെ കൊടുത്തു, പഴമൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് പോയി കേട്ടോ. അങ്ങനെ കൂടുതലൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തുള്ളൂ. നല്ല ക്ഷീണമായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ എട്ടര മണിയാകുമ്പോഴേക്കും നാട്ടിലെത്തി കേട്ടോ. ചുരമൊക്കെ ഇത് ഇറങ്ങുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. ബായ്.